ഈ ന്യൂ ഇയർ പറഞ്ഞിട്ട് ഏതാണ്ട് നാൽപ്പത്തഞ്ച് ദിവസം നാൽപ്പത്താറ് ദിവസം ആകുന്നേ ഉള്ളൂ. ഇതിനിടെ ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള യുവാക്കൾ പതിനാല് പേരെ കൊന്നിട്ടുണ്ടെന്നുള്ളതാണ്. അച്ഛൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ല മക്കളെ എന്ന് പറഞ്ഞു കൊടുത്താൽ രണ്ടും മൂന്നും വയസ്സുള്ള കുട്ടിക്ക് വരെ മനസ്സിലാവും. അത് നമ്മൾ വിചാരിക്കുന്ന അവർക്കൊന്നും മനസ്സിലാവില്ല എന്നാണ്.
നമ്മളിപ്പോഴും സൈക്കോളജിസ്റ്റിനെ കാണുക അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് നേടുക എന്നുള്ളത് ഇവിടെ ഒരു ഭ്രാന്ത് വന്നതിൻ്റെ അവസ്ഥയിലേക്ക്, അതല്ല അങ്ങനെ കാണിക്കേണ്ടെന്ന് സ്വന്തം വീട്ടുകാർ തന്നെ തീരുമാനിക്കുകയാണ് കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
തീർച്ചയായിട്ടും. അതായത് നമ്മുടെ ശരീരത്തിന് അസുഖം വന്നാൽ നമ്മൾ പെട്ടെന്ന് ചികിത്സിക്കും. മനസ്സിൻ്റെ അസുഖം നമ്മൾ ചികിത്സിക്കാറില്ല. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അന്തരീക്ഷം വളരെ മോശമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ അയൽവക്കത്തെ അഞ്ചാറ് പിള്ളേരുമായിട്ട് എവിടെയെങ്കിലും ഒരു പാർക്കിലെങ്കിലും അല്ലെങ്കിൽ ഗ്രൗണ്ടിലെങ്കിലും കൊണ്ടുപോയി അരമണിക്കൂർ അവർ കളിക്കാൻ കളിക്കാൻ വിടണം. അവർ തമ്മിലൊരു മാനസിക സംസർഗം വേണം.
നമസ്കാരം. കേരളത്തിലെ യൗവനങ്ങൾ കൈവിട്ടു പോവുകയാണോ? ചുറ്റികയും കൊടുവാളുമൊക്കെ എടുത്ത സ്വന്തം ചോരയെ പോലും അവർ ഇല്ലാതാക്കുകയാണ്. ലഹരി മൂത്ത തെരുവുകളിൽ നടമാടുകയാണ്. ഈ ഒരു വിഷയത്തിൽ എന്നോടൊപ്പം പ്രതികരിക്കാനുള്ളത് ശ്രീ എം എസ് വേണുഗോപാൽ. സ്വാഗതം സർ. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതാണ് വെങ്ങാറമൂടിലെ ആ ഒരു ഇഷ്യൂ. അതിൽ എന്താണ് ഇതുവരെ നമുക്കൊരു വ്യക്തമായ ഉത്തരം കിട്ടിയിട്ടില്ല. സംഭവം നടന്ന ഏകദേശം നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഒരു ചെറുപ്പക്കാരൻ, താങ്കൾ മുപ്പത്തിയഞ്ച് വർഷമായി യോഗ അടക്കം അഭ്യസിപ്പിക്കുകയാണ് ചെറുപ്പക്കാർക്കടക്കം. എന്തായിരിക്കും ആ ഒരു മോട്ടീവ്? ഇതുവരെയും നമുക്കൊരു ഉത്തരം കിട്ടിയിട്ടില്ല.
അത് വലിയൊരു ചോദ്യമായിട്ട് പലരും ഉന്നയിക്കുന്നതാണ്. പോലീസിന് പിടികിട്ടുന്നില്ല, മനോവിദഗ്ധർക്ക് പിടികിട്ടാതെ നിൽക്കുന്നു, അയൽക്കാർക്ക് പിടികിട്ടുന്നില്ല, കുടുംബത്തിലെ ബന്ധുക്കൾക്ക് പിടികിട്ടുന്നില്ല, സുഹൃത്തുക്കൾക്ക് പിടികിട്ടുന്നില്ല, പത്രമാധ്യമങ്ങൾക്ക് പിടികിട്ടുന്നില്ല. പോലീസ് ഇപ്പോഴും അതിൻ്റെ യഥാർത്ഥ കാരണം തേടി ഇങ്ങനെ പിന്നാമ്പുറങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്ന പ്രധാന അറിവുകൾ വെച്ച് നോക്കുമ്പം ഇങ്ങനെ ഒരു കൂട്ടക്കൊല, അതും തൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ടവരെ, താൻ ഏറ്റവും സ്നേഹിക്കുന്നവരെ തന്നെ കൊന്നത് തീർച്ചയായിട്ടും അയാളുടെ മുന്നിൽ ഒരു ഭയം, ഭാവിയെക്കുറിച്ചുള്ള ഭയം നിലനിൽപ്പുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഭാവി എങ്ങനെയായിരിക്കും, എൻ്റെ ഭാവി എങ്ങനെയായിരിക്കും, എൻ്റെ സഹോദരൻ്റെ ഭാവി എങ്ങനെയായിരിക്കും, എൻ്റെ അമ്മയുടെ ഭാവി എങ്ങനെയായിരിക്കും, എൻ്റെ വാപ്പയുടെ ഭാവി എങ്ങനെയായിരിക്കും, ഈ ചിന്തയായിരിക്കാം അയാളെ ഒരുപക്ഷെ ഇത്തരത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. കാരണം അതേ അഫാൻ്റെ വാപ്പയ്ക്ക് കടബാധ്യതകൾ നിരവധിയുണ്ട്. അപ്പോൾ ഇയാളും ഗൾഫിൽ പോയി അതൊക്കെ കണ്ടിട്ടുണ്ട്. തിരിച്ചു വന്നു, ഇവിടെ നിന്നു. വാപ്പ തന്നെ ഇയാളോട് പറഞ്ഞു നമ്മുടെ വസ്തുവൊക്കെ വിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അതെല്ലാം അയാൾ സമ്മതിക്കുകയും ചെയ്തു.
ആ സാഹചര്യത്തിൽ ഇയാളിൽ ഒരു പക്ഷേ ഭാവി ഇനി എങ്ങനെ, ഭാവി എങ്ങനെ മുന്നോട്ട് പോകും എന്ന ഒരു ചോദ്യചിഹ്നം ഉണ്ടായിട്ടുണ്ടാവണം എന്നുള്ളതാണ് ഞാൻ പല വ്യക്തികളെ ഇത്തരത്തിലുള്ളവരെ നിരീക്ഷിച്ചിട്ടുള്ളതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. ഇതിന് ആക്കം കൂട്ടുന്ന ഒരു കാരണം, നമ്മളെ ഡിജിറ്റൽ രംഗത്തേക്ക് നമ്മൾ താഴ്ന്നു പോകുമ്പോൾ, ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുമായിട്ട് നമ്മൾ കൂടുതൽ ഇടപെട്ട് കഴിയുമ്പോൾ നമുക്ക് നമുക്ക് അവിടെ ഒരു സൊല്യൂഷൻ നമുക്ക് കിട്ടുന്നതായിട്ട് തോന്നാം. പല കാര്യങ്ങളും നമ്മൾ ആർഭാടത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഡിജിറ്റൽ എടുത്താൽ കിട്ടും, നമ്മുടെ ജീവിതചര്യയുടെ കാര്യങ്ങളാണെങ്കിലും അത് കിട്ടും, നമുക്ക് പണം ഉണ്ടാക്കേണ്ട കാര്യങ്ങളാണെങ്കിലും അതിൽ പലതും കിട്ടും. നമുക്ക് എന്തിൻ്റെയും സൊല്യൂഷൻ, സെക്സ് അല്ലെങ്കിൽ മറ്റ് ഭൗതിക സുഖങ്ങൾ, ഇതിൻ്റെയൊക്കെ സൊല്യൂഷന് വേണ്ടി നമ്മൾ ഡിജിറ്റലിലേക്ക് പോകുന്ന ഒരു ടെൻഡൻസി നമ്മുടെ യുവാക്കളിലുണ്ട്. അങ്ങനെ പോകുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമാകുമെങ്കിലും അത് കഴിഞ്ഞിട്ട് നമ്മൾ റിയാലിറ്റിയിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇത് റിയാലിറ്റിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതാവും. ഇത് വലിയൊരു പ്രശ്നം മാനസികമായി സൃഷ്ടിക്കും. ഒപ്പം നമ്മൾ കൂടുതൽ ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് ഉപയോഗിക്കുമെങ്കിൽ നമ്മുടെ ഈ ഫോർഫ്രണ്ടൽ കോർട്ടെക്സ് എന്ന് പറയുന്ന സാധനം, ഇവിടെയാണ് നമ്മുടെ ആത്മനിയന്ത്രണത്തിൻ്റെ ഘടകം വരുന്നത്. ഇത് വളരെയധികം വൈബ്രേറ്റ് ചെയ്യും ഈ കൂടുതൽ ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് ഉപയോഗിക്കുന്ന ആളിന്. അപ്പോൾ ആത്മനിയന്ത്രണവും കൂടെ ഇല്ലാതാവും. അപ്പോൾ നമ്മൾ സ്വപ്നലോകത്ത് നമ്മൾ കണ്ടത് വേറൊന്ന്, യാഥാർത്ഥ്യ ലോകത്തിലേക്ക് കടം, മറ്റേത് എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി പേര്, അവർ നാളെ അനുഭവിക്കാൻ പോകുന്ന ദുരന്തങ്ങൾ, കടക്കെണി, അതിലുണ്ടാകുന്ന വിപത്ത്, ഇതൊക്കെ ആ പിന്നെ യുവാവിനെ വളരെയധികം ഭീതിപ്പെടുത്തിയിട്ടുണ്ടാവണം എന്ന് ഞാൻ നിശ്ചയ മനസ്സിലാക്കുകയാണ്.
പക്ഷെ ഒരു ഭീതി ഈ ഒരു വൈരാഗ്യത്തിലേക്ക്, വൈരാഗ്യം ഒന്നും പറയാൻ പോരാ, കാരണം ആ ചെയ്ത് കൂട്ടിയത് അത്തരത്തിലാണ്. അമ്മയെ അടക്കം ചുറ്റിക്കൊണ്ട് അടിക്കുന്നു, കാമുകിയുടെ മുഖം വികൃതമാക്കുന്നു, അനിയൻ ജീവനതുല്യം സ്നേഹിച്ച അനിയനെ, അതായത് ബന്ധുക്കൾ പറയുന്നതനുസരിച്ച് അനിയനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന ഒരാൾ കൂടിയാണ് അഫാൻ. അപ്പം അങ്ങനെ ഒരാളിൽ നിന്ന് ഒരിക്കലും കുടുംബം പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. പെട്ടെന്നുള്ളൊരു മനംമാറ്റം, അതാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. എന്ത് എന്ത് ഏത് രീതിയിലുള്ളൊരു ചിന്തയായിരിക്കാം അഫാൻ ഇതിനെയൊക്കെ പ്രേരിപ്പിച്ചതെന്നാണ് ചോദ്യം.
അത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മയക്കുമരുന്ന് പോലുള്ള എന്തെങ്കിലും സാധനങ്ങളുടെ ഒരു പിൻബലമുണ്ടോ എന്നുള്ളത് ആലോചിക്കേണ്ടതാണ്. മറ്റൊന്ന്, ഈ ഞാൻ പറഞ്ഞ ആത്മനിയ നിയന്ത്രണം നഷ്ടപ്പെടുന്ന അവസ്ഥ. നമ്മുടെ ഈ കോർട്ടെക്സ് എന്ന് പറയുന്ന നമ്മളെ നിയന്ത്രിക്കുന്ന ആ ഭാഗത്തിന് ഉണ്ടാകുന്ന വൈബ്രേഷൻ, അത് ഡിജിറ്റൽ ലോകത്തിലെ ലോകത്തിലെ അൺറിയൽ കാര്യങ്ങൾ കണ്ടുകൊണ്ട് ഉണ്ടാക്കിയ ആത്മസംതൃപ്തി റിയലായിട്ടുള്ള കാര്യങ്ങളിലേക്ക്, ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യത്തിലേക്ക് ഫേസ് ചെയ്യുമ്പം ഇല്ലാതെ വരികയും, അപ്പോൾ സ്നേഹനിധിയായ അമ്മ, സ്നേഹനിധിയായ കാമുകി, സ്നേഹ സ്നേഹിക്കുന്ന ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന സഹോദരൻ, ഇവരൊക്കെ വെള്ളത്തിലാകുമല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ പിന്നെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് പിന്നെ ഇത് ഇയാൾ കാണുന്ന ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കണം. അതിൽ ആ ലോകത്തിൽ എന്തൊക്കെയാണ് കാണുന്നത്, ക്രൈമിലേക്കാണോ അയാൾ കൂടുതൽ കണ്ടിട്ടുള്ളത് നോക്കേണ്ടതുണ്ട്. ഈ ക്രിമിനൽ ടെൻഡൻസി വരുന്ന സാധനങ്ങളാണോ കൂടുതൽ കണ്ടിട്ടുള്ളതെന്ന് നോക്കണം. അപ്പം അതൊക്കെ പകർത്താനുള്ള ഒരു പിന്നെ തോന്നൽ ഇതൊക്കെ ഉണ്ടാകാവുന്നതാണ്. ഇതും ഒരു പക്ഷേ കാരണമായിട്ടുണ്ടാവും എന്ന് ഞാൻ നിശ്ചയിക്കുന്നു. പ്രത്യേകിച്ച് സ്നേഹനിധിയായ അമ്മ, പിന്നെ അനിയൻ, ഇവരൊക്കെ ഇനി കൂടുതൽ കഷ്ടപ്പെടാതെ എങ്ങനെയെങ്കിലും ജീവിതം അവസാനിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാകും. പക്ഷേ അതിന് തിരഞ്ഞെടുത്ത മാർഗം ഞാൻ പറഞ്ഞില്ലേ, മാനസിക വിഭ്രാന്തിയുടെ തലത്തിലേക്ക് വരുന്ന ഒരു ആത്മനിയന്ത്രണമില്ലായ്മയുടെ കൂടെ പര്യായമായിരിക്കാം.
അഫാന്റെ കാര്യം മാത്രമല്ല ഇവിടെ പരിഗണിക്കുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ പണം, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ പണം, ലഹരി, സിനിമ അടക്കമുള്ള കാര്യങ്ങളാണ് ഈ യുവാക്കളെ പ്രധാനമായിട്ടും സ്വാധീനിക്കുന്നത്. നമുക്ക് നെയ്യാറ്റിൻകരയിലെ വിഷയം നോക്കുക, അതുപോലെ തന്നെ അന്ധവിശ്വാസവും ഒരു പരിധി വരെ ഇവരെ സ്വാധീനിക്കുന്നുണ്ട്. ആ തരത്തിൽ പോകുമ്പോൾ കേരളത്തിൽ ഇനിയും ഇത് ആവർത്തിപ്പിക്ക ആവർത്തിക്കാനും സാധ്യതയുണ്ട്. ഇവിടെ നമുക്കൊരു പരിഹാരം ആവശ്യമില്ലേ?
തീർച്ചയായിട്ടും കേരളത്തിലെ ഞെട്ടിക്കുന്ന മറ്റൊരു സംഗതി, അത് പലരും അറിഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച്, ഇപ്പോൾ ഈ ന്യൂ ഇയർ പറഞ്ഞിട്ട് ഏതാണ്ട് നാൽപ്പത്തഞ്ച് ദിവസം നാൽപ്പത്താറ് ദിവസം ആകുന്നേ ഉള്ളൂ. ഇതിനിടെ ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള യുവാക്കൾ പതിനാല് പേരെ കൊന്നിട്ടുണ്ടെന്നുള്ളതാണ്. കൊന്നത് തന്നെ പതിനാല് പേര്. അപ്പോൾ
കൊല്ലാകെ മാത്രമല്ല, ക്രൈം റേറ്റും അതനുസരിച്ച് കൂടുന്നു. മറ്റു ആക്രമണങ്ങൾ നടത്തിയത് കൂടുതലുണ്ട്.
പിന്നെ ആക്രമണം നടത്തി നോക്കിയാൽ അതിനേക്കാൾ കൂടുതലാണ്. ഏതാണ്ട് ഒരു ദിവസത്തിൽ ഒരെണ്ണം വീതം പലയിടത്തും നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്, റിപ്പോർട്ട് ചെയ്യാത്തത് അതിനേക്കാൾ കാണും. റിപ്പോർട്ട് ചെയ്തത് തന്നെ ഏതാണ്ട് ഒരു ദിവസത്തിൽ ഒന്ന് വീതം നമുക്ക് വേണമെങ്കിൽ നാൽപ്പത്തഞ്ചിൽ നാൽപ്പത്തഞ്ചും എന്ന് പറയത്തക്ക വിധത്തിൽ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് നമ്മുടെ യുവാക്കൾ വളരെ അസ്വസ്ഥരാണ് എന്നുള്ളത് തന്നെയാണ്. ഈ ഈ അസ്വസ്ഥതയ്ക്ക് കാരണം ഞാൻ പറഞ്ഞ ഒന്ന്, നമ്മൾ സ്വപ്നലോകത്ത് ജീവിക്കുകയും യാഥാർത്ഥ്യത്തിലേക്ക് കണ്ണ് നടുമ്പോൾ ഭീതി തോന്നുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ കുട്ടിക്കാലത്തെ വളർത്തുന്ന ഒരു പ്രശ്നവും കൂടെ ഉണ്ട് അതിനകത്ത്. നമ്മൾ യാഥാർത്ഥ്യത്തിലേക്കല്ല കുട്ടികളെ വളർത്താത്തത് വളർത്തുന്നത്. നമ്മൾ ഒരു പ്രശ്നവും അവരെ പഠിപ്പിക്കാറില്ല. എനിക്ക് പണമില്ലെങ്കിലും പണം ഉള്ള കുട്ടിക്ക് സമാനമായിട്ട് എൻ്റെ കുട്ടിയെ പറഞ്ഞയക്കുകയാണ്. അപ്പം അയാൾക്കിതൊന്നും അറിയുന്നില്ല. അയാൾ വളർന്നു വരുന്ന ഇതിൽ എല്ലാം ഈക്വലായിട്ട് വരികയാണ്. പിന്നീടാണ് ഈ അന്തരങ്ങളൊക്കെ മനസ്സിലാകുന്നത്. ഇതെപ്പോഴും കുട്ടിക്കാലത്ത് തന്നെ മനസ്സിലാക്കി കൊടുക്കുന്നതാണ് നല്ലതെന്നുള്ളതാണ്. നമുക്ക് താങ്ങാൻ പറ്റാത്തൊരു സാധനം വേണമോ എന്ന് ചോദ്യം വേണമെന്ന് പറയുമ്പോൾ വാപ്പയുടെ നിലവാരം ഇന്നതാണ്, അല്ലെങ്കിൽ വാപ്പയുടെ അച്ഛൻ്റെ സ്ഥാന ധനസ്ഥിതി ഇതാണ്, ഇതിൽ നിന്നുകൊണ്ട് എനിക്കിത് വാങ്ങിച്ചു തരാൻ പറ്റില്ല, അതുകൊണ്ട് മക്കൾ നന്നായിട്ട് പഠിച്ച് കുറച്ചുകൂടെ വലുതായി എന്നേക്കാൾ സാമ്പത്തിക അവസ്ഥ ഉണ്ടാക്കേണ്ടതാണ്, അങ്ങനെയാണ് വളരേണ്ടതെന്ന് കൊച്ചിലേ നമ്മൾ ഓരോ സിറ്റുവേഷനിലും പറഞ്ഞ് മനസ്സിലാക്കേണ്ടതാണ്. രണ്ട് വയസ്സായ കുട്ടിക്ക് പോലും നമ്മൾ പറയുന്ന പല കാര്യങ്ങളും മനസ്സിലാവും. പക്ഷേ പലരും അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് പതിനെട്ട് വയസ്സിൽ ഇരുപത്തഞ്ച് വയസ്സും കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ എന്നാണ് വിചാരിക്കുന്നത്.
അച്ഛൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ല മക്കളെ എന്ന് പറഞ്ഞു കൊടുത്താൽ രണ്ടും മൂന്നും വയസ്സുള്ള കുട്ടിക്ക് വരെ മനസ്സിലാവും. അത് നമ്മൾ വിചാരിക്കുന്ന അവർക്കൊന്നും മനസ്സിലാവില്ല എന്നാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റുമെന്നറിയാമോ, നമ്മളിത് പറഞ്ഞു കൊടുക്കാതെ അയാളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു സാധിച്ചു കൊടുത്ത് അവസാനം അയാളെ ഇങ്ങനെ എന്തും ചോദിച്ചാൽ കിട്ടും, അല്ലെങ്കിൽ കരഞ്ഞാൽ കിട്ടും, അല്ലെങ്കിൽ ബഹളം വെച്ചാൽ കിട്ടും, അല്ലെങ്കിൽ അടിയുണ്ടാക്കിയാൽ വീട്ടിൽ കലഹം ഉണ്ടാക്കിയാൽ കിട്ടും എന്നുള്ള സ്റ്റേജിലേക്ക് വരെ എത്തിച്ച ഒരുപാട് സംഭവങ്ങളുണ്ട്.
അങ്ങ് പറയുന്നത് കറക്റ്റാണെന്ന്. കാരണം നമ്മൾ നേരത്തെ ഉള്ള ഈ ക്രൈം റെക്കോർഡ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇത്രയും അപകടങ്ങൾ അല്ലെങ്കിൽ ഇത്രയും പ്രവർത്തികൾ ചെയ്തവരിൽ കൂടുതലും എല്ലാ സൗകര്യങ്ങളും ഉള്ളവരാണ്.
അതെ,
അതായത് വിദേശത്ത് പഠിക്കാൻ പോയ ഒരാളാണ് തിരിച്ചു വന്നിട്ട് കൊലപാതകം നടത്തിയത്. ഇപ്പോൾ നോക്കുക, എല്ലാ സൗകര്യങ്ങളും, ബൈക്ക് ബൈക്കിന് ബൈക്ക് പറഞ്ഞ കാര്യങ്ങൾ, കാമുകിയുണ്ട്, അത് എല്ലാ സൗകര്യങ്ങളും അയാൾക്കുണ്ട്. അയാളെ സംബന്ധിച്ച് പ്രത്യേകിച്ചൊരു വിഷമകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ അവഹേളനങ്ങളും കുറവാണെന്ന് വീട്ടുകാർ പറയുന്നു. മറ്റു രീതിയിലുള്ള ജോലി, അങ്ങനെ ജോലിയുടെ പേരിൽ ക്രൂശിക്കുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടതാണെന്ന് തോന്നുന്നു. കാരണം ഇപ്പം ഇപ്പൊ സാഹചര്യം മനസ്സിലാക്കി ഒന്നും ഇല്ലായ്മയിൽ വളരുന്നവർ അവർ ജീവിച്ചു പോകുന്നുണ്ട്, ഒരു കുഴപ്പം. അപ്പൊ അന്നന്നത്തെ ഉള്ളത് അത് മതി, സമാധാനം വേണമെന്ന് അവർ തന്നെ പ്രിഫറൻസ് കൊടുക്കുന്നവർ തന്നെ ജീവിച്ചു പോകുന്നുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള ആളുകൾ വലിയ പ്രശ്നങ്ങളിലേക്ക് നടക്കുകയാണ്. ഇതിനെതിരെ നമ്മളിപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോഴും ഒരു ഇത്രയും മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക, ഒരു കൗൺസിലിംഗ് നേടുക എന്നുള്ള കാര്യങ്ങളൊന്നും ഇവിടെ നടക്കുന്നില്ല. അതൊരു കാര്യമുണ്ട്. നമുക്കത് നല്ലൊരു പ്രതിവിധിയല്ലേ? അതായത് നമ്മളിപ്പോഴും സൈക്കോളജിസ്റ്റിനെ കാണുക അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് നേടുക എന്നുള്ളത് ഇവിടെ ഒരു ഭ്രാന്ത് വന്നതിൻ്റെ അവസ്ഥയിലേക്ക്, അതല്ലേ അങ്ങനെ കാണിക്കേണ്ട എന്ന് സ്വന്തം വീട്ടുകാർ തന്നെ തീരുമാനിക്കുകയാണ് കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പം അങ്ങനെ ഒരു രീതിയിലേക്ക് പോകുന്നില്ല, അതൊരു തെറ്റല്ലേ?
തീർച്ചയായിട്ടും. അതായത് നമ്മുടെ ശരീരത്തിന് അസുഖം വന്നാൽ നമ്മൾ പെട്ടെന്ന് ചികിത്സിക്കും.
അതെ
മനസ്സിൻ്റെ അസുഖം നമ്മൾ ചികിത്സിക്കാറില്ല. ഈ മനസ്സിൻ്റെ അസുഖം വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് പോലും നമ്മൾ മനസ്സിലാക്കാറില്ല.
അതെ,
ശരീരത്തിന് അസുഖം വരുന്നത് പലപ്പോഴും നാം കഴിക്കുന്ന മോശമായ ആഹാരം, മോശമായ എൻവയോൺമെൻറ്റിൽ നമ്മൾ ജീവിക്കുന്നതൊക്കെയാണ് നമുക്ക് ശരീരത്തിന് അസുഖം വരുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാത്തൊരു ഇഷ്ടമില്ലാത്തൊരു പിന്നെ ശരീരത്തിന് പിടിക്കാത്തൊരു സാധനം നമ്മൾ കഴിച്ചാൽ ഒന്നുകിൽ ഛർദ്ദിക്കും, അല്ലെങ്കിൽ നമ്മൾ ലൂസ് മോഷനിലൂടെ അത് പോകും, അല്ലേ? ഇതുപോലെ മന ഏ
റിജക്റ്റ് ചെയ്യും, ബോഡി ബോഡി റിജക്റ്റ് ചെയ്യുന്നു.
ഇത് പക്ഷേ ഇത് നമ്മൾ നോട്ടീസ് ചെയ്യാറില്ല. ഇഷ്ടമില്ലാത്ത സാധനങ്ങൾ നമ്മുടെ, അതായത് നമുക്ക് ദഹിക്കാത്ത, നമ്മുടെ മനസ്സിന് ദഹിക്കാത്ത ഒരുപാട് സാധനങ്ങൾ നമ്മളിങ്ങനെ അബ്സോർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ടി വിയിലൂടെ ആവാം, സിനിമയിലൂടെ ആവാം, പത്രത്തിലൂടെ ആവാം, മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നതാവാം, രാഷ്ട്രീയക്കാരുടെ വാഗ്വാദങ്ങളും വെല്ലുവിളികളിലൂടെയൊക്കെ ആവാം. അനിശ്ചിതാവസ്ഥ കാണുമ്പോൾ അത് വല്ലാതെ പ്രകമ്പനം കൊള്ളിക്കും നമ്മളെ. അത് പല വിധത്തിൽ വരാം, ക്രൈമായിട്ട് വരാം, പിന്നെ നാളത്തെ ഭാവിയെക്കുറിച്ചുള്ള ചിന്തകളിൽ വരാം. ഇങ്ങനെ പലതിലും നമുക്ക് ഒരു ടെൻഷൻ ഉണ്ടാക്കുന്ന പ്രക്രിയ സംഭവിക്കും. അപ്പോൾ നമ്മൾ ഒന്നുകിൽ വയലൻ്റ് ആവും. വയലൻ്റ് ആയാൽ പലരും തിരിച്ചറിയും. ഈ വയലൻ്റ് ആകുമ്പോൾ നമ്മൾ പിടിച്ച് എവിടെയെങ്കിലും കൊണ്ടുപോയി ചികിത്സിക്കുകയൊക്കെ പലപ്പോഴും ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ എന്താ വേറെ എന്തെങ്കിലുമൊക്കെ നോക്കാമെന്ന് വിചാരിക്കാം. പക്ഷേ ഈ വയലൻ്റ് ആകുന്നതിന് പകരം നേരെ ഓപ്പോസിറ്റും വരും, സൈലൻ്റ് ആവും. ആ സൈലൻ്റ് ആകുമ്പോൾ പലരും തിരിച്ചറിയാറില്ല, ആ പയ്യനിപ്പം വളരെ നീറ്റാണ്, ഒതുങ്ങിക്കൂടി ഒരു മര്യാദയ്ക്ക് ജീവിക്കുകയാണെന്ന് ചിലർ തെറ്റിദ്ധരിക്കും. പിന്നീടാണ് തിരിച്ചറിയുന്നത് ഇയാൾ സൈലൻ്റ് ആയതായിരുന്നില്ല, ഇയാൾ ആന്തരികമായി പുകയുകയായിരുന്നു, അങ്ങനെയാണ് ആത്മഹത്യ ചെയ്തത്, അല്ലെങ്കിൽ അങ്ങനെയാണ് കൊലപാതകം ചെയ്തത്, അല്ലെങ്കിൽ അങ്ങനെയാണ് മറ്റെന്തെങ്കിലും ക്രൂരകൃത്യങ്ങൾ നടത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇത് താങ്ങാനാകാതെ വരുന്നതോടെയാണ് ലഹരി പദാർത്ഥങ്ങളിലേക്ക് അവർ പോകുന്നത്.
അതാണ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ തന്നെ പറഞ്ഞു, ഒരാൾ ഒരു കുട്ടിയെ നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് ഒബ്സർവ് ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. പിന്നെ കേൾക്കുക. പലപ്പോഴും കുട്ടികൾ പറയുന്നത് കേൾക്കാറില്ല. നമ്മളത് തമാശ, ആ പോ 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 അതൊക്കെ ശരി ശരി, അത് പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് അമ്മയും അച്ഛനും ഒക്കെ തള്ളിവിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടിക്ക് പറയാനുള്ള ആ വെമ്പൽ ഉണ്ടെങ്കിലും അത് പിന്നെ പറയാതാവും. അങ്ങനെ പിന്നീടത് പറയുന്ന ശീലമേ ഇല്ലാതാവും. ശരിക്ക് ദിവസവും കുട്ടിയോട് അരമണിക്കൂറെങ്കിലും സംസാരിക്കേണ്ടതാണ്. സ്കൂളിൽ എന്ത് നടന്നു, മക്കളാരെയൊക്കെ കണ്ടു, എന്തൊക്കെ സംസാരിച്ചു, ഇത് അവർ പറഞ്ഞില്ലെങ്കിൽ പോലും നമ്മൾ അങ്ങോട്ട് ചോദിച്ച് ഇങ്ങോട്ട് എടുക്കേണ്ടതാണെന്നുള്ളതാണ് ഇപ്പോഴത്തെ.
സ്കൂളുകളിൽ നിന്ന് താങ്കളുടെ ഒരു എക്സ്പീരിയൻസ്, താങ്കൾ മുപ്പത്തിയഞ്ച് വർഷത്തോളം യോഗയൊക്കെ അഭ്യസിപ്പിക്കുകയാണ് വിവിധ സ്കൂളുകളിലായിട്ട്. അപ്പോൾ അവിടെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, അവിടെ പഠിപ്പിക്കുന്നതും അക്രമമാണ്. യഥാർത്ഥത്തിൽ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ അവർക്ക് സുപ്രമസി കാണിക്കാൻ വേണ്ടി അവർക്ക് പവർ തെളിയിക്കണമെങ്കിൽ ആക്രമണ വാസന കാണിക്കുക. കാരണം അവർക്ക് ഇപ്പം ആശയങ്ങളുടെ പേരിൽ ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി എനിക്ക് തോന്നുന്നില്ല അവർ നിലനിൽക്കുമെന്ന്. ഇവിടെ മറ്റൊരാളെ എതിർത്ത് അവിടെ നിലനിൽപ്പിന്റെ പേരിൽ വേണ്ടിയാണ് ഓരോരുത്തരും മെമ്പർഷിപ്പ് എടുക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ അവർ കയ്യൂക്കിന്റെ ബലത്തിലാണ് നിൽക്കുന്നത്. നമുക്കറിയാം, ഇപ്പോഴത്തെ വാർത്തകൾ കണ്ടാൽ തന്നെ അറിയാം, റാഗിങ് അടക്കം എത്രത്തോളം വൈകൃതമായിട്ട് കാണിച്ചാണ് അവർ അവിടെ പവർ കാണിക്കുന്നത്.
അതെ അതെ
എന്നാൽ മാത്രമേ അതിനോട് നിൽക്കാൻ പറ്റുള്ളൂ.
യു
അപ്പം നമ്മൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് നല്ലതൊന്നും പഠിക്കണമെന്ന് എനിക്ക് തോ പഠിക്കാൻ പറ്റുമെന്ന് എനിക്കും തോന്നുന്നില്ല.
അല്ല ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അന്തരീക്ഷം വളരെ മോശമാണ്. അത് മോശമാകുന്നതിന് രണ്ട് കാരണങ്ങളൊന്ന് രാഷ്ട്രീയം, പിന്നെ കുട്ടികൾക്ക് കളിക്കാനും അവർക്ക് പിന്നെ ശരീരത്തിൽ അപാരമായ ഊർജ്ജമുള്ള സമയമാണ് യുവത്വം, കുട്ടിക്കാലവും യുവത്വവും. ആ സമയത്ത് അത് എക്സൈൽ ചെയ്യാനായിട്ടുള്ള അവസരം കൊടുക്കണം. നിരവധി കളികളിൽ ഏർപ്പെടുക, മത്സരങ്ങളിൽ ഏർപ്പെടുക, ശാരീരികമായും മാനസികമായുള്ള ഫൈറ്റിന് അവർ ഫുട്ബോൾ അല്ലെങ്കിൽ ക്രിക്കറ്റ് ഇങ്ങനെയുള്ള കളികളിലൊക്കെ ഏർപ്പെടാനുള്ള സൗകര്യം അവർക്കുണ്ടാക്കി കൊടുക്കേണ്ടതാണ്. അതിലൂടെയാണ് അവർ ഫൈറ്റ് പഠിക്കേണ്ടത്, അല്ല രാഷ്ട്രീയത്തിലൂടെയല്ല. പിന്നെ നമുക്ക് കല്ലെറിയാനുള്ള താല്പര്യം. ഇപ്പോൾ ലയോള സ്കൂ സ്കൂളിലൊരു പിന്നെ ഫാദർ ഉണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു ഫ്രാൻസിസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്ന് തോന്നുന്നു. മുമ്പ് അദ്ദേഹം ആ സ്കൂളിൽ മാവ് ലേ മാങ്ങ വന്നാൽ ഉടനെ ലേലം വിളിച്ചു കൊടുക്കും. അദ്ദേഹം പറയും, അദ്ദേഹം ഹെഡ് മാസ്റ്റർ ആയതിനു ശേഷം അവിടെ ലേലം വിളിയില്ല. അദ്ദേഹം പറയുന്ന ആ മാങ്ങ മുഴുവൻ അവിടെ നിർത്തിയേക്കണം, അതെൻ്റെ പിള്ളേർക്ക് കല്ലെറിയാനാണ്. ഏഹ് അപ്പോൾ ഈ മാവിൽ കല്ലെറിയുന്ന പിള്ളേർ പിന്നെ ബസ്സിന് കല്ലെറിയില്ലെന്നാണ് ഫാദറിൻ്റെ ഒരു തിയറി.
മാത്രമല്ല ഇപ്പോഴത്തെ നമ്മൾ നോക്കുക, അതെ
നമ്മുടെ എനർജി എങ്ങനെയെങ്കിലുമൊക്കെ എക്സൽ ചെയ്യണം.
ഇപ്പോഴത്തെ ഇപ്പോൾ കുറേ സ്ഥാപനങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പം താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നറിയില്ല, സ്ട്രെസ് ബസ്റ്റർ പോലെയുള്ള കുറേ കാര്യങ്ങൾ, അതായത് ഈ ഒരു ടി വി ഇതെല്ലാം സംഘടിപ്പിച്ച് വെച്ചേക്കും. ഇവിടെ നമുക്ക് ദേഷ്യം തീരുവരെ അടിച്ച് പൊട്ടിക്കാം. അത് എനിക്കൊന്ന് ഇത്തരത്തിലുള്ള കാരണം നമുക്ക് ഒന്നിനോട് ആ ദേഷ്യം തീർത്ത് കഴിഞ്ഞാൽ, ഒരു സിനിമയിൽ കാണിച്ചിട്ടുണ്ട് ബക്കറ്റ് ചവിട്ടി പൊട്ടിച്ചിട്ട് ബോസിനോടുള്ള ആ ഒരു ദേഷ്യം തീർക്കുന്നത്.
ആ അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയും ഒരു പരിഹാരമുണ്ട് എന്നുള്ള രീതിയിൽ നമുക്ക് അതിനെ കണക്ക് ദേഷ്യം തീർക്കണം.
അല്ല, ഇത് ഏതെങ്കിലും വിധത്തിൽ നമ്മുടെ ഈ ദേഷ്യം അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ടെൻഷൻ നമ്മൾ പുറത്ത് കളയണം. ഇതിന് രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന്, ഇത്തരത്തിലുള്ള അക്രമം കഴിയുക, അല്ലെങ്കിൽ ശാരീരികമായി നല്ലപോലെ അധ്വാനിക്കുക. ഇപ്പോൾ ഫുട്ബോൾ പോലുള്ള കളികൾ കഴിച്ചു കഴിഞ്ഞാൽ നല്ല നോർമലാവും. നമ്മുടെ ശരീരം ഒന്ന് ഇളകി കഴിയുമ്പം നമ്മുടെ മനസ്സിന് ഒരുപാട് ശാന്തി കിട്ടും. പിന്നെ അതുപോലെ നമ്മുടെ ബ്രെയിനിൽ ഒരുപാട് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഡോപ്പാമിൻ എന്ന് പറഞ്ഞ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് മറ്റുള്ളവരോട് ഇടപഴകി അവരെ ബഹുമാനിക്കുകയും അവരെ സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് അതുണ്ടാകുന്നത്. എൻഡോക്രൈൻ എന്ന് പറഞ്ഞ ഹോർമോണുണ്ട്. അത് നമ്മൾ കളിക്കുക, അധ്വാനം ചെയ്യുക, ഇപ്പോഴ അതാണ് അപ്പോഴാണ് ഇത് ഉണ്ടാകുന്നത്. സോഷ്യലൈസിങ് വഴിയാണ് ഓക്സിറ്റോക്സിൻ എന്ന് പറഞ്ഞ ഹോർമോൺ ഉണ്ടാകുന്നത്. ഇതൊക്കെ ഒത്തിരിയൊന്നുമല്ല, ഒരു മുട്ടുസൂചിയുടെ പിന്നിൽ അതിൻ്റെ അറ്റത്ത് വരുന്ന ഒരു തുള്ളിയേക്കാൾ പതിനായിരം മടങ്ങ് ചെറുതൊക്കെ ആയിരിക്കും ചിലപ്പം. ഒരു ശകലം മതി അത്. ആ സാധനം പക്ഷെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഭയങ്കര വിമിഷ്ടം മനസ്സിനകത്തുണ്ടാകും, ബ്രെയിനിനകത്തുണ്ടാകും. അപ്പം നമ്മൾ പ്രതികരിക്കുന്ന വേറെ വിധത്തിൽ, ഇപ്പം കോമ്പസ് വെച്ച് കുത്തുക. പിന്നെ ഇതിന് വേറൊരു കാരണമുണ്ട്. നമ്മൾ കാണുന്ന സിനിമ, ഇപ്പം ഗർഭപാത്രത്തിനകത്ത് കത്തി കുത്തി കയറ്റി വലിച്ചിറക്കുന്ന സിനിമ നമ്മൾ കണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ സിനിമ ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയല്ലേ? ആ സിനിമകൾ കണ്ടിട്ടാണ് നമ്മൾ, അതുപോലെ കുടൽമാല വലിച്ചു വരുന്ന സിനിമ, ഇതൊക്കെ കാണിച്ചിട്ട് ആ കുട്ടികൾ ഇതൊക്കെ കാണുമ്പം അവൻ കോമ്പസ് വെച്ച് കുത്തുന്നതൊന്നും അവന് ഒരിക്കലും ഒരു സീരിയസ് കാര്യമല്ല.
അതെ,
അതൊക്കെ അതിൻ്റെ അതിൻ്റെ മിനിയേച്ചറാണ്.
സിനിമയെ സിനിമയായിട്ടും അതെ സിനിമയെ സിനിമയായിട്ടും ജീവിതത്തെ ജീവിതമായിട്ടും കാണിക്കാനുള്ളൊരു ഇതല്ലേ നമുക്ക് വേദിയിൽ വേണ്ടത് ഇവിടെ.
ആ അപ്പം നമ്മുടെ നമുക്കൊരു വൈകാരിക തലമുണ്ട്. അപ്പോൾ വൈകാരികതയെ മരവിപ്പിക്കുക. നമ്മൾ വൈകാരികതയെ മരവിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. നമ്മൾ ചോര കാണുമ്പോൾ നമുക്ക് അറപ്പ് തോന്നാറില്ലേ? വെറുപ്പ്, കണ്ണ് പൊത്താറുണ്ട് അല്ലേ? പക്ഷേ നമ്മളൊരു ചുമന്ന പെയിൻറ്റ് കണ്ടാൽ ഒന്നും തോന്നാറില്ലല്ലോ. അപ്പോൾ ഈ ചുമന്ന പെയിൻറ്റും ചുമന്ന പിന്നെ മറ്റ് സാധനവും നമ്മളെപ്പോഴും കാണുന്നതാണ്, നമുക്കതിനകത്ത് നിസ്സാരമാണ്. ചോര നമ്മൾ അപൂർവമായിട്ടേ കാണാറുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ അതിനെക്കുറിച്ച് പെട്ടെന്ന് ടെൻഷൻ വരുന്നത്. പക്ഷേ ഈ ചോര എപ്പോഴും എപ്പോഴും നമ്മൾ സിനിമയിലും നാടകത്തിലും പിന്നെ ടി വിയിലും മൊബൈലിലും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇത് ചുമന്ന പെയിൻറ്റ് കണ്ട പോലെ ഉള്ളൂ. അവനത് കണ്ടില്ലെങ്കിലാണ് വിഷമം വരിക. കാണുന്നത് ആനന്ദമായിട്ട് വരും.
അപ്പൊ ഈ ഘടകങ്ങളായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനത്തെ ആക്രമണങ്ങളിലേക്ക് വീടുകളിൽ വരെ നിങ്ങൾ.
അപ്പോൾ അപ്പോൾ ചോര വരുത്തിയാലേ ഒരു തൃപ്തി വരുള്ളൂ. പിന്നെ ടെന്നീസ് ബാറ്റ് കൊണ്ട്, ക്രിക്കറ്റ് ബാറ്റ് കൊണ്ട്, അല്ലെങ്കിൽ ഹോക്കി ബാറ്റ് കൊണ്ട് തലയ്ക്കടിച്ച് ആ അതിൽ നിന്ന് ചോര വരുമ്പോഴാണ് ഒരുത്തന് ആനന്ദം വരുന്നത്, അത് കളിക്കുന്നതിനേക്കാൾ. ഇത് ഞാൻ പറഞ്ഞ ഡിജിറ്റൽ ലോകത്തിൽ നിന്ന് അവിടുത്തെ അൺറിയൽ ലോകത്തിലേക്ക് നമ്മൾ തല വെച്ചിട്ട് തിരിച്ച് റിയൽ ലോകത്തിലേക്ക് വരുമ്പോൾ ഇവിടെയും ഇതൊക്കെ ചെയ്യാമെന്ന് നമ്മുടെ ബ്രെയിനിൻ്റെ ചില തോന്നലുകളാണ് ഇത് പലപ്പോഴും ഇത്തരം കുഴപ്പങ്ങളുണ്ടാക്കുന്നത്.
ഇനിയും നമ്മൾ ഇതിനകത്തൊരു പരിഹാരം കാണുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാരണം. നമ്മുടെ രാഷ്ട്രീയപരമായിട്ട് എനിക്ക് തോന്നുന്നില്ല അവരും കാണിക്കുന്നത് ആക്രമണമാണ്. ഇവിടുത്തെ രാഷ്ട്രീയമായാലും നമ്മുടെ ഭരണ സംവിധാനങ്ങളായാലും കാണിക്കുന്നത് ആക്രമണത്തിലൂടെ. അതൊക്കെ നമുക്കറിയാം, രക്ഷാപ്രവർത്തനം എന്നുള്ള രീതിയിലൊക്കെയാണ്. അപ്പൊ ഇവിടെ നമുക്കൊരു മാർഗ ഇപ്പം ഇപ്പം നല്ല മാർഗദർശിയായിട്ട് കുറെ കുറെ കാര്യങ്ങൾ കിട്ടേണ്ടതുണ്ട്. അപ്പൊ ഇനി അതിനൊരു സ്കോപ്പ് ഉണ്ടോ?
ഈ തീർച്ചയായിട്ടും സ്കോപ്പുണ്ട്. നമ്മൾ നമ്മുടെ പാരമ്പര്യത്തിൽ കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ പാലിക്കേണ്ടതാണ്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രീ ഫ്രണ്ടൽ കോർട്സോണിൻ്റെ കോർട്ടക്സിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇത് ടെൻഷനാകുന്നത് നമ്മൾ ഡിജിറ്റൽ സാധനങ്ങൾ കാണുമ്പോഴാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അത് ആ ടെൻഷൻ മാറ്റാനായിട്ട് ഏറ്റവും എളുപ്പമുള്ളൊരു കാര്യമാണ് സൂര്യ നമസ്കാരം. നമ്മൾ തല തറയിൽ സ്ട്രെച്ച് ചെയ്ത് മുട്ടിക്കുന്ന ഒരു ഭാഗമുണ്ട്. നിസ്കാരം അഞ്ച് പ്രാവശ്യം നിസ്കരിക്കുമ്പോൾ എത്ര പ്രാവശ്യമാണ് തല തറയിൽ കൊണ്ടുവന്ന് മുട്ടിക്കുന്നതെന്ന് അറിയാമോ? ആ സമയത്ത് ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും നമ്മളൊരു നനഞ്ഞ തുണി വെച്ച് ഇവിടെ ഒപ്പുന്നതിനേക്കാൾ എഫക്റ്റ് അതിന് കിട്ടും. നമ്മളത് അത് മനസ്സ് അതിൽ അർപ്പിച്ച് ചെയ്താൽ, ചുമ്മാ ഒരു പിന്നെ ആരാനെയും പേടിച്ചിട്ട്, പള്ളിയിലെ ഉസ്താദിനെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പേടിച്ചിട്ടോ ചെയ്തിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ യോഗ പഠിപ്പിക്കുന്ന ടീച്ചറെ പേടിച്ചിട്ട് യോഗ ചെയ്തിട്ട് കാര്യമില്ല. എനിക്കിത് വേണം, എൻ്റെ മനസ്സിനെ കൂളാക്കാൻ ഇത് വേണം എന്ന് വിചാരിച്ച് ചെയ്യുമ്പോൾ, അതായത് മൈൻഡും ബോഡിയും തമ്മിലൊരു ബന്ധമുണ്ട്. ആയുർവേദത്തിൽ പറയും, ഒരു ഉരുളി, തണുത്ത ഉരുളിക്കകത്ത് ചൂടുള്ള നെയ്യൊഴിച്ചാൽ ഉരുളിയും കൂടെ ചൂട് പിടിക്കും അല്ലേ? ഇത് മനസ്സും ശരീരവും പോലെയാണ്. ഈ തിരിച്ച് ചൂടുള്ള ഉരുളി തണുത്ത നെയ്യൊഴിച്ചാൽ നെയ്യ് ചൂട് പിടിക്കും. ഇതുപോലെയാണ് മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധം. ശരീരം അമിതമായി എക്സേർട്ട് ചെയ്ത് ചൂട് പിടിക്കുമ്പം നമ്മളതിനെ റിലാക്സ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ബ്രെയിനും ചൂട് പിടിക്കും. അതുകൊണ്ടാണ് ഒരുപാട് എക്സർഷൻ കഴിയുമ്പോൾ നമ്മളൊന്ന് റിലാക്സ് ചെയ്യണമെന്ന് പറയുന്നത്, വിശ്രമം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഹാരം, വ്യായാമം, വിശ്രമം, വിനോദം, ജ്ഞാനം, ധ്യാനം എല്ലാം നമുക്ക് വേണ്ടതാണ്. ഇതൊരു ദിവസത്തിൽ പല പ്രാവശ്യമായിട്ട് ചെയ്യുന്ന പ്രക്രിയകൾ നമ്മുടെ പണ്ട് മുതലേ ശീലിച്ചു വന്നിട്ടുണ്ട്. അത് നമ്മൾ അതിൽ നിന്ന് അകന്നു പോവുകയാണ്. അമ്പലത്തിൽ പോയി സാഷ്ടാംഗ നമസ്കാരം ഇത് ചെയ്യുമ്പോൾ നമ്മൾ തല താഴെ മുട്ടിക്കുകയെന്ന് ഭൂഗുരുത്വം വഴി തന്നെ നമുക്കൊരു ഒരു റിലീഫ് അതിനകത്ത് വരുന്നുണ്ട്. അതിന് പുറമേ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ, നമ്മുടെ ബോഡി സ്ട്രെച്ച് ചെയ്യുന്നത്, ഞരമ്പുകളും മസിലുകളും ഒക്കെ ഒന്ന് പിന്നെ അയഞ്ഞ് നമ്മൾ തറയിൽ ഭൂമിദേവിക്ക് നമ്മുടെ ശരീരത്തിനെ അങ്ങ് അർപ്പിക്കുന്നത്, ഇതൊക്കെ ഭയങ്കര എഫക്റ്റാണ്. അത് എല്ലാം അതിൻ്റെ രീതി ചെയ്യണം. മനസ്സും കൂടെ അതിനകത്ത് പോകണം. മനസ്സ് പോകാതെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. ആ മനസ്സും ശരീരവും ഒരിടത്ത് വരാൻ പ്രേരിപ്പിക്കുന്നതാണ് യോഗ, യൂണിയൻ എന്ന് പറയുന്നില്ലേ. ഇത് നമ്മുടെ പഴയ പഴയ പല ആചാരങ്ങളും ഇതുപോലെയാണ്. മനസ്സ്, ശരീരം, ആത്മാവ് ഇതിനെയൊക്കെ ഒന്നിച്ചു കൊണ്ടുവരാൻ പ്രേരിപ്പിക്കുന്നതാണ് പല നമ്മുടെ പഴയ ട്രഡീഷണൽ ദിനചര്യകളും അതിലെ ക്രമങ്ങളും ആചാരങ്ങളും ഒക്കെ. അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാ ആചാരങ്ങളെയും നമ്മൾ ബുദ്ധിയില്ലാത്തതാണ്, മണ്ടത്തരമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്. ചിലതിനൊക്കെ വലിയ അർത്ഥങ്ങൾ ഉണ്ട്. അതൊക്കെ ചെയ്യുമ്പോൾ ചില റിലാക്സേഷൻ നമുക്ക് കിട്ടും. നമ്മുടെ മനസ്സ് ഒരുപാട് ശാന്തമാവും. മനസ്സ് എന്ന് പറയുന്നത് എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളൊരു സാധനമാണ്. നമ്മൾ ആൾക്കാർ സോഷ്യലൈസിങ്ങിന് നമ്മൾ കുട്ടികളെയൊക്കെ പ്രേരിപ്പിക്കും. ഇപ്പോൾ പത്ത് കുട്ടികളെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം അവർക്ക്. കൂട്ട വല്ല ആഴ്ചയിൽ ഒരാഴ്ചയെങ്കിലും, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മതി. നമ്മുടെ കുഞ്ഞുങ്ങളെ അയൽവക്കത്തെ അഞ്ചാറ് പിള്ളേരുമായിട്ട് എവിടെയെങ്കിലും ഒരു പാർക്കിലെങ്കിലും അല്ലെങ്കിൽ ഗ്രൗണ്ടിലെങ്കിലും കൊണ്ടുപോയി അരമണിക്കൂർ അവർ കളിക്കാൻ കളിക്കാൻ വിടണം. അവർ തമ്മിലൊരു മാനസിക സംസർഗം വേണം. അതുകൊണ്ട് അവർക്ക് ഒരുപാട് ബ്രെയിനിന് ഒരുപാട് റിലാക്സേഷൻ കിട്ടും, മനസ്സിന് ഒരുപാട് റിലാക്സേഷൻ കിട്ടും. ഈ റിലാക്സേഷൻ നമ്മൾ പാരൻസ് ഉണ്ടാക്കി കൊടുക്കണം. അല്ലാതെ അവരെ കൊണ്ടുപോയി സിനിമ കാണിച്ചുകൊണ്ടും പിന്നെ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തുകൊണ്ടും പിന്നെ വേറെ എവിടെയെങ്കിലും കൊണ്ട് നല്ല പാൻറ്റും ഷർട്ടും വാങ്ങിച്ചു കൊടുത്തുകൊണ്ടും ഒന്നും കാര്യമില്ല. മനുഷ്യനും മനുഷ്യനുമായി ബന്ധം വേണം. മനുഷ്യനും മനുഷ്യനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. മനുഷ്യനും ഗാഡ്ജറ്റ്സുമായിട്ടല്ല കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്, ഡിജിറ്റൽ ഉപകരണങ്ങളുമായിട്ടല്ല കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്. അത് ഇടയ്ക്കാവാം, പക്ഷേ നമ്മുടെ റിയൽ കമ്മ്യൂണിക്കേഷൻ നമ്മൾ തമ്മിലാകുമ്പം നമുക്ക് ഈ യാഥാർത്ഥ്യവുമായിട്ട് ഒരുപാട് പൊരുത്തപ്പെടാൻ സാധിക്കും. യാഥാർത്ഥ്യവുമായിട്ട് പൊരുത്തപ്പെടാത്ത എന്ത് നമ്മൾ ചെയ്താലും നമ്മൾ അക്രമത്തിലേക്കും അല്ലെങ്കിൽ കൊലപാതകത്തിലേക്കും ആത്മഹത്യയിലേക്കും മറ്റ് ദുരന്തങ്ങളിലേക്കും ചെന്ന് ചാടും.
അങ്ങനെ ഒരു സംഭവം ഇനി ഉണ്ടാകാതിരിക്കട്ടെ. ഇത് ഇത്ര ഇത്രയും കാര്യങ്ങൾ സാറ് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് രക്ഷിതാക്കളും തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ വന്നാൽ നമുക്ക് നമ്മുടെ കുട്ടികളെ ക്രിമിനലുകൾ ക്രിമിനലുകളല്ലാതെ വളർത്താൻ പറ്റും. നമസ്കാരം.